ഞങ്ങളുടെ കൂടെ ജോലി ചെയ്ത ഒരാൾ ഇന്ന് പോവുകയാണ്, റിസൈൻ ചെയ്ത്. അപ്പോൾ അവരെ യാത്ര അയക്കുന്ന വേള.
അങ്ങനെ ഞങ്ങളുടെ കൂടെ രണ്ട് വർഷം ഉണ്ടായിരുന്ന ഇന്തോനേഷ്യയിലെ ഒരു സ്റ്റാഫാണ്. അവൾ ഇന്ന് പോവുകയാണ്, റിസൈൻ ചെയ്ത്. ഒരു എമർജൻസി ആയിട്ട് ബ്രദറിന് വയ്യാതെ കിടക്കുവാണ്, അതുകൊണ്ട് പെട്ടെന്ന് പോവാണ്, റിസൈൻ ചെയ്ത് തന്നെ പോയി. അങ്ങനെ രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇതാ ഇന്തോനേഷ്യയിലോട്ടുള്ള യാത്രയാണ്. അങ്ങനെ ഫ്ലൈറ്റ് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാ പറന്ന് ദൂരോട്ട് പോയി. സാൻഡ്ര എന്ന് പറഞ്ഞ ആള് പോയിന്ന്. അങ്ങനെ രണ്ടു വർഷത്തെ ഞങ്ങളുടെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇന്തോനേഷ്യയിലുള്ള സാൻഡ്ര എന്ന് പറയുന്ന ഒരാൾ, ഒരു staff ഇന്ന് പോവാണ്. പോയി രണ്ട് അങ്ങ് പറന്ന് പറന്ന് പോകുന്നത് ഇവിടുന്ന് റിസൈൻ ചെയ്ത് അങ്ങ് പോയി. ഓക്കെ, അങ്ങനെ ഞങ്ങൾ സെൻഡ് ഓഫിനായിട്ട് വന്നതാണ് ഇവിടെ. ബൈ.